സാർ, ഈ മഴക്കാലം ഇപ്പോൾ മഴ ശക്തമാവാണല്ലോ.
ഉം ഉം.
നിലവിൽ നമ്മുടെ ജില്ലയിലുള്ള പൊതു സാഹചര്യം എന്താണ്? എവിടെയെങ്കിലും ഈ ക്യാമ്പുകളൊക്കെ തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ? ഇന്നിപ്പം നിലമ്പൂരിൽ നിന്നൊക്കെ ചില ആദിവാസി ഊരുകളിൽ നിന്ന് വ്യാപകമായൊരു പരാതിയുണ്ട്, ഈ മണ്ണിടിച്ചിലുണ്ടായിട്ട് അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്.
നം- ഉം.
അതൊക്കെ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ ശരി, അതെ. നിലമ്പൂരിൽ വന്ന് ആ, ഒരു പരാതി വന്നിരുന്നു ആദിവാസികളുടെ ഭാഗത്ത്. ആ അവരെ ക്യാമ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം വില്ലേജ് ഓഫീസറും തഹസിൽദാരും സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയുണ്ട് ജില്ലയിൽ. ആ സമയത്ത് കുറച്ച് പേരെ കുടുംബങ്ങളെ അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിച്ചത്. ഇതുവരെ നമ്മൾ ജില്ലയിൽ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ജില്ലയിൽ നാശനഷ്ടം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിയാറ് വീടുകൾ ഭാഗികമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മഴയിൽ നഷ്ടപ്പെട്ടു. അത് പൂർണ്ണമായിട്ട് ന- നഷ്ടപ്പെട്ട വീടുകളില്ല. മണ്ണിടിച്ചിൽ ചില ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, വീടുകളോട് ചേർന്ന് കട്ട് ചെയ്ത് നിർത്തിയിരുന്ന പോർഷനൊക്കെ അടി മണ്ണിടിഞ്ഞ് വീടിനോടടുത്ത് വന്നതും ഉള്ള ചില എക്സാമ്പിൾസ്, കുറച്ച് എക്സാമ്പിൾസ് വന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആ വീടുകളിൽ നിന്നുള്ളവരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നിലമ്പൂർ മുപ്പത്തിമൂന്ന് അംഗ N D R F team നിലവിലുണ്ട്, ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ അങ്ങ് ആ ഭാഗത്തേക്ക് എൻ ഡി ആർ എഫ് ടീമിനെയും മറ്റ് സംവിധാനങ്ങളെയും മാറ്റാൻ സാധിക്കും. അപ്പം നമ്മുടെ മഴയുടെ സിറ്റുവേഷൻ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര
ഇവ ഇവരവിടെ പ്രാദേശികമായിട്ടേ പ്രതിഷേധത്തിലാണ്. കാരണം അവർ സമരമൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് അവർ പറഞ്ഞ നേരത്തെയൊക്കെ ജില്ലാ ഭരണകൂടം അവിടെ ഒരു കെട്ട് കെട്ടി അവിടെ അത് സുരക്ഷിതമാക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ഇപ്പോൾ നടന്നില്ല എന്ന് പറഞ്ഞു.
ഈ ആദിവാസികളുടെ കാര്യത്തിലാണ്.
ആ.
അവിടെ ഇപ്പം വില്ലേജ് ഓഫീസറും തഹസിൽദാരും പോയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് റിപ്പോർട്ട് കിട്ടി അത് ചെയ്യാം. അവരെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടി ഉടനെ നടപടിയെടുക്കാം. ക്യാമ്പുകളിലേക്ക് മാറ്റാം. അവരുടെ എന്താണ് സിറ്റുവേഷൻ, അത് കെട്ടുകെട്ടുന്നത് സ- പ്രായോഗികമാണോ അല്ലെങ്കിൽ മാറ്റി താമസിപ്പിക്കുന്നതാണോ, അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം പറ്റും.
വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണി അങ്ങനെ എവിടെയെങ്കിലും മാർക്ക് ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, വലിയ തോതിലുള്ള മണ്ണിടിച്ചിലല്ല. പലയിടത്തും കണ്ടത്, പലയിടത്തും ല- ഈ റെഡ് എർത്ത് കട്ട് ചെയ്തിട്ട് വീട് വെക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. റിമൂവ് ഹൈറ്റിൽ എർത്ത് കട്ട് ചെയ്ത് വീട് വെക്കുന്ന സാഹചര്യങ്ങളിൽ വീടിനോടടുത്തുള്ള ഭാഗത്ത് വീടിൽ നിന്ന് ചിലപ്പോൾ ഡിസ്റ്റൻസ് രണ്ടോ മൂന്നോ മീറ്റർ ഭാഗം മാറിയായിരിക്കും കട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മണ്ണിടിയുന്നതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ റീറ്റെയിനിങ് വാളില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഉള്ള സ്ഥലത്ത് അങ്ങനെയുള്ള കുറച്ച് എക്സാമ്പിളാണ്. മൂന്നോളം സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. അല്ല, വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കവളപ്പാറകൾ പോലെയുള്ള സ്ഥലങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. കവളപ്പാറയിൽ ഇപ്പോഴാരും താമസമില്ല ആ ഭാഗത്ത്, പണ്ട് ദുരന്തം ഉണ്ടായ സ്ഥലത്ത്. പക്ഷേ അതിനൊരു മുന്നൂറ് മീറ്റർ അപ്പുറത്തൊരു ഒരു നഗറുണ്ട്, കുറച്ച് കു- കുറച്ച് കുടുംബങ്ങളുള്ളൊരു സ്ഥലമുണ്ട്. അവർക്ക് നമ്മൾ സാഹചര്യം അനുസരിച്ച് അവരെ മാറ്റി താമസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും. പക്ഷേ അത് കവളപ്പാറ ആക്സിഡൻറ്റ് ഉണ്ടായ സ്ഥലത്തിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറിയാണ് ഒരു, പണ്ട് നമ്മൾ കോളനി എന്ന് പറയും, ഇപ്പം നഗർ എന്നാണ് പറയുന്നത്. കോളനി
അതിനകത്ത് ആ മണ്ണ് നീക്കുന്നതിൽ പ്രതിസന്ധിയൊക്കെ, അതായത് മണ്ണിടിഞ്ഞ് വീണ് സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലാണ് കൃഷിയിടങ്ങളൊക്കെ കിടക്കുന്നത്. മണ്ണ് നീക്കം ചെയ്യാനും പറ്റുന്നില്ല.
ഈ
അത് വെച്ച് പണയം വെച്ചവരൊക്കെ, ബാങ്കിന് ലോൺ എടുത്തവരൊക്കെ ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ്.
ഈ കവളപ്പാറയിലാണ് അല്ലേ?
കവളപ്പാറയിൽ. പലതവണ ആയിട്ട് അവർ എല്ലാ അധികൃതരുടെ ഈ ഒരു പരാതി ഉന്നയിക്കുന്നതാണ്. അതിൽ
അപ്പോൾ ഇത്തരം ഈ പ്രശ്നം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
തീരുമാനമാണ് വേണ്ടത്.
അതിലുടനെ തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.